ഹായ് കൂട്ടുകാരെ, എത്ര ദിവസത്തിന് ശേഷമാണെന്നറിയോ ഇന്നൊന്ന് കുളിച്ചു. വൈകുന്നേരമാണ് കേട്ടോ, അമ്പലത്തിൽ പോയി. പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട് എത്തിയിട്ട്. അരമണിക്കൂറല്ല കേട്ടോ, മണിക്കൂറിലൊക്കെ തൊട്ട് മുറ്റത്താണ് അമ്പലം. ഞാൻ പറയാറുണ്ടല്ലോ, ഇപ്പോൾ അടുത്തൊരു അമ്പലം കാണിക്കാറില്ലേ, അവിടെ പോയി കുളിച്ചു, തൊഴുതു വന്നു. പിന്നെ എന്താ, അപ്പം അസുഖത്തിനൊക്കെ ഒരു ചെറിയ കുറവ്, ഒന്ന് കുളിക്കാനായി ഒരാഴ്ചയ്ക്ക് ശേഷം. ചേട്ടൻ കുളിക്കുന്നുണ്ട് ഇടയ്ക്ക്, എന്നാലും ഭയങ്കര ക്ഷീണമാണ്. ഇന്നിപ്പോൾ എന്തായാലും 1 lakh എത്തി, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കഴിഞ്ഞു 1 lakh. അതുകൊണ്ട് കുറച്ച് സമാധാനം. പക്ഷേ ക്ഷീണം സമയമെടുക്കുന്ന പറയണേ മാറാനായിട്ട്. എന്തായാലും മാറി വരട്ടെ അല്ലേ, റെസ്റ്റൊക്കെ എടുത്തിട്ടൊക്കെ തന്നെ മാറണം. പിന്നെന്താ, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ സംസാരം എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ വടക്ക് കിഴക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞുകൊണ്ടുള്ളതല്ലേ, കൊള്ളാല്ലേ? ഓരോ നാട്ടിലും ഓരോ രീതികൾ. അതേപോലെ തന്നെയാണ് നമ്മളവിടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാനൊക്കെ ഇരിക്കില്ലേ നമ്മൾ, സദ്യ ഉണ്ണാനൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇലയെടുത്ത് അങ്ങോട്ട് ചാടിക്കളാന്ന് പറയും ഇവർ. നമ്മളെന്താ ചെയ്യുക, ഇലയും കൊണ്ട് ചാടണമെന്ന് ചോദിക്കും അല്ലേ? ഇലയും കൊണ്ട് ചാടാനല്ല പറഞ്ഞത്, ആ ഇലയെടുത്ത് കളഞ്ഞേക്കാൻ പറയണതാണത്, ചാടിക്കള, ഇലയെടുത്ത് ചാടിക്കളാന്ന്. എന്താ പറയുക, കീഞ്ഞാളി, വന്നാളി, പൊക്കാളി, പൊക്കാളി, എന്തെല്ലാം ഭാഷകളാണെന്നറിയോ? നല്ല രസമാണ് കേൾക്കാനായിട്ട്. എനിക്ക് ആദ്യമൊന്നും തീരെ മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഇപ്പം പിന്നെ ഒപ്പിക്കാം, ഇടയ്ക്കൊക്കെ പോകുമ്പോഴേ ഉള്ളൂല്ലോ. ഞങ്ങളെന്തായാലും എറണാകുളം സെറ്റിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കുള്ള പോക്ക് വരവേ ഉള്ളൂ. പിന്നെ അച്ഛനും അമ്മയൊന്നും അവിടെ ഇല്ല, മരിച്ചുപോയി എല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ പോക്കൊക്കെ കുറവാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും പ്രാവശ്യമല്ല ഒരു വർഷം പോവുക. പിന്നെ ട്രെയിനിൽ കയറുക, അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു ട്രെയിനിൽ കയറൽ, കൊച്ചിലേ പോലെ കേട്ടോ. എന്നിട്ട് ഞങ്ങളുടെ കൊതി കൊണ്ട് അച്ഛനൊരിക്കൽ ഇവിടെ എറണാകുളത്ത് നിന്ന് ആലുവ വരെ ട്രെയിനിൽ കയറ്റി ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. ട്രെയിനിൽ കയറാനുള്ള കൊതി, ചെറിയൊരു ഓർമ്മ. പിന്നെ അതേപോലെ തന്നെയായിരുന്നു TV. TV നമ്മുടെ നാട്ടിലൊന്നും വന്നിട്ടില്ല അന്ന്. ആ സമയത്ത് എറണാകുളം സുഭാഷ് പാർക്കിൽ ഒരു ദിവസം TV വെച്ചു, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് TV വന്നു, വലിയ TV. അതും അച്ഛൻ കൊണ്ടുപോയി കാണിച്ചു തന്നു ഞങ്ങളെ. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അച്ഛൻ ഞങ്ങൾക്ക് കാണിച്ചു തരും. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ കണ്ടു. പിന്നെ എന്നാലും യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ട്രെയിനിലൊക്കെ ഇങ്ങനെ പോകാൻ. ട്രെയിനിലായാലും എന്തിനായാലും യാത്ര ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം അങ്ങനെ ആഗ്രഹം സാധിച്ചതാണെന്ന് പറയും അമ്മ തലശ്ശേരിക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. പക്ഷേ ഇപ്പം എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആർക്കും എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓടിപ്പിടിച്ചൊക്കെ വരാൻ പറ്റില്ല, കാരണം ചുമതലകളാവില്ലേ. ഓരോ പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങൾ വരും, ചുമതലകൾ വരും. അപ്പോൾ നമുക്ക് എല്ലാത്തിനൊന്നും എത്തിപ്പെടാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു ഭയങ്കര ദൂഷ്യമുണ്ട് അതിന്. ഇത്രയും ദൂരേക്കൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയുന്നത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ തന്നെ നമുക്ക് എത്തിപ്പെടാവുന്ന ദൂരത്തിലൊക്കെ തന്നെ വേണം കല്യാണം കഴിക്കാൻ. പിന്നെ ആണെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് ആരും നാട്ടിൽ നിൽക്കണില്ല, അത് വേറെ കാര്യമല്ലേ. കാരണം കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഏതെങ്കിലും നാട്ടിലേക്കൊക്കെ ജോലി കിട്ടി പുറം നാട്ടിലേക്കൊക്കെ പോകും പിള്ളേരൊക്കെ. വീട്ടിലെ അച്ഛനമ്മമാർ മാത്രമുള്ള കാലമാണ് ഇപ്പം അങ്ങോട്ട് ഇനി.
അതൊന്ന് കുറയേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ശരിക്കും നമുക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണേ, നമുക്ക് നാട്ടിൽ തന്നെ നിന്നൂടെ? അച്ഛനും അമ്മയും കുടുംബമൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നാട്ടിൽ ജീവിക്കാമല്ലോ. പിന്നെ പുറം നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ, അതും ഗൾഫിൽ പോണവർ പിന്നെയും തിരിച്ചെത്തും, അതും കഴിഞ്ഞ് കടന്നു പോണവരുണ്ടല്ലോ, അമേരിക്ക, ഓസ്ട്രേലിയ അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരാണ് അവിടെയൊക്കെ അങ്ങോട്ട് സെറ്റിലാവും. കാരണം അവർക്ക് നല്ല അടിപൊളി ജീവിതമാണ് അവിടെ, സുഖമാണ്. പിന്നെ നാടും വേണ്ട വീടും വേണ്ട ഒന്നും വേണ്ട, വല്ലപ്പോഴും ഒന്ന് വന്ന് കാണുക പോവുക അത്രയെന്നുള്ള ചിന്തകളിലേക്ക് വരും. പക്ഷേ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായല്ലേ, നമ്മുടെ നാട്ടിലുള്ളവരുടെ അവസ്ഥ എന്താ? അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് കുറേ പേരൊക്കെ ഇപ്പം മാറുന്നുണ്ട്. കുറച്ച് പേര് ഇപ്പം ഇന്നാൾ കല്യാണം കഴിഞ്ഞൊരു എൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ്റെ മകളുണ്ട്. ആ കുട്ടി പറഞ്ഞു അവൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് പുറത്തേക്കൊക്കെ എന്ന് പറഞ്ഞു. പക്ഷേ പയ്യൻ പറയുക, എനിക്ക് വേണ്ട, എനിക്ക് ഇവിടുത്തെ ഈ പച്ചപ്പും അതും ഇതൊക്കെ എനിക്കിഷ്ടം, ഞാനിവിടെ തന്നെ നിൽക്കുകയുള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ എന്താ സുഖമായിട്ട് ജീവിച്ചൂടെ, അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. പിന്നെ നമുക്ക് പൈസ ഉണ്ടോ പോയി കണ്ടുവരാം ഇല്ലേ, അതിനും വിഷമമൊന്നുമില്ലല്ലോ, പൈസയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കണ്ടുവന്നൂടെ. നാട്ടിലങ്ങനെ പൈസ കിട്ടായികയും പിന്നെ വാരിക്കോരി ധൂർത്തടിച്ച് ചിലവാക്കാനും മാത്രമൊന്നും കിട്ടണ്ടാവില്ലായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. പറഞ്ഞു പറഞ്ഞ് കാട് കയറി എവിടേക്കോ എത്തിയല്ലേ. എന്തായാലും ചെറിയൊരു വീഡിയോ ഒക്കെ വേണ്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ നിർത്താം നമുക്ക്. പിന്നെ വീഡിയോകൾ കാണുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഒരുപാട് പേരൊക്കെ കാണുന്നുണ്ട് വീഡിയോകൾ പലതിലും, ഷോർട്ടും ചില ലോങ്ങും പോകുന്നുണ്ട് അതേപോലെ തന്നെ. പക്ഷേ ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല. ഒന്ന് ലൈക്ക് ചെയ്ത് കാണൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതിന് തെളിവാണല്ലോ നിങ്ങൾ വീഡിയോയുടെ ഭൂരിഭാഗവും കാണുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും എടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വെറുതെ രണ്ട് വാക്ക് നമുക്കൊന്ന് സംസാരിച്ചിരിക്കാമെന്ന് വെച്ച് ഇത്രയും എടുത്തത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.